Yo what's up guys, വീണ്ടും നമ്മുടെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, ഒരു അറിവ് പകർന്നു തരുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ, ഒരു പ്ലാസ്റ്റിക് ചെയറിന് നടുക്കായിട്ട് ഒരു ഹോള്, അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്ന ചെയറിലേക്ക് എന്താ പറയുക, ഈ പ്ലാസ്റ്റിക് ചെയറിൽ നടുക്കൊരു ഹോൾ ഇട്ടിരിക്കുന്നതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ ഞെളിഞ്ഞ് ചാരി ഇങ്ങനെ ഇരിക്കുമ്പോഴേക്കും അതിൻ്റെ നടുക്കായിട്ടൊരു ഹോളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒന്നല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഹോൾ എന്താ പറയുക, ഇപ്പം മിക്ക ഒട്ടുമിക്ക പ്ലാസ്റ്റിക് ചെയറിലും ഉണ്ടാവും. അതിൻ്റെ റീസൺ എന്താണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ചിന്തിച്ചിട്ടില്ലെങ്കിൽ വരൂ, ഞാൻ പറഞ്ഞു തരാം. വളരെ രസകരമായിട്ടൊരു കാര്യമാണ്. ആദ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ട് മൂന്ന് പോയിൻ്റുണ്ട്. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ഈ പ്ലാസ്റ്റിക്കിൻ്റെ മെയിനായിട്ട് ആ ഒരു ഹോളിടുന്ന റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മഴവെള്ളം വന്നു കഴിഞ്ഞാൽ, ഇപ്പോൾ വെളിയിലോ നമ്മൾ ചെയറോട്ടോ എന്തെങ്കിലും ചെയർ, ഇപ്പോൾ ഒരുപാട് ഫംഗ്ഷനൊക്കെ നമ്മൾ ചെയറെടുത്തില്ലേ, അപ്പോഴേക്കും ഈ മഴവെള്ളം എന്താ പറയുക, മഴ വന്നു കഴിഞ്ഞാൽ ആ വെള്ളം തങ്ങി നിൽക്കാൻ വേണ്ടിയിട്ടാണ് എന്താ പറയുക ആ പ്ലാസ്റ്റിക് ഹോളിൽ എന്താ പറയുക ഒരു ഹോൾ ഇട്ടിരിക്കുന്നത്. അത് കാണുമ്പോഴത്തേക്ക് അതിൽ നിന്ന് അങ്ങ് എന്താ പറയുക അങ്ങ് ഡ്രെയിനായി പൊക്കോളും, വെള്ളം എന്താ പറയുക തങ്ങി നിൽക്കത്തില്ല. ഇത് ഒരു റീസൺ. ഇനി രണ്ടാമത്തെ റീസണാണ് വലിയൊരു എന്താ പറയുക പോയിൻ്റ് എന്ന് പറയാൻ. അതായത് നമ്മൾ ഒരു വ്യക്തി പ്ലാസ്റ്റിക് ചെയറിൽ ഇരിക്കുമ്പോഴേക്കും നമ്മളെ, നിങ്ങൾക്ക് പലർക്കും അനുഭവം ഉണ്ടായിട്ട്, നിങ്ങൾ ഏതെങ്കിലും ഒരു പ്ല ചെയറിൽ എന്താ ഒരു പ്ലാസ്റ്റിക് ചെയറിൽ ഇരുന്നിട്ട് എണീക്കുമ്പോഴേക്കും നിങ്ങളെങ്ങനെ സക്ക് ചെയ്ത് പിടിച്ചില്ലേ, ചിലപ്പോൾ ചെയറോടെ ആയിരിക്കും നിങ്ങൾ എണീക്കുന്നത്. നിങ്ങൾക്ക് ആ ഒരു അനുഭവം വന്നിട്ടുണ്ടോ? അത് വേറൊന്നുമല്ല, ഇതെന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ചെയറിൽ നമ്മൾ ഇരിക്കുമ്പോഴേക്കും ഈ എയറെല്ലാം എന്ത് ചെയ്യും പോയിട്ട് നമ്മുടെ എന്താ പറയുക നമ്മുടെ ബോഡിയായിട്ട് ഇങ്ങനെ സക്ക് ചെയ്ത് പിടിച്ചിരിക്കും. പക്ഷേ ഇതിനെ നടുക്കൊരു ഹോൾ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ ഈ എയർ വെൻ്റ് എന്ത് ചെയ്യും അതിലൂടെ റിലീസാവും. അപ്പോഴേക്കും എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഈസി ആയിട്ട് എണീക്കാം ഇരിക്കാം എണീക്കാം ഇരിക്കാം. അതായത് നിങ്ങളെ പിടിച്ചിങ്ങനെ നിർത്തത്തില്ല. ഇതൊരു റീസൺ. ഇനി നമുക്ക് ഇത് ഈ സെയിം റീസൺ തന്നെ ഈ പ്ലാസ്റ്റിക് ചെയർ എല്ലാവരും ഇങ്ങനെ അടുക്കി വയ്ക്കുമ്പോഴേക്കും നിങ്ങൾക്ക് എന്താ പറയുക ഈ എയർ എന്താ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പ്ലാസ്റ്റിക് ചെയറിനെ എടുത്തുകൊണ്ട് എന്താ പറയുക റിലീസ് നമുക്ക് ഓരോന്നായിട്ട് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഹോളില്ലാന്ന് വെച്ചാൽ അതങ്ങനെ ഈ എയർ ഇങ്ങനെ ടൈറ്റായിട്ട് പിടിച്ചിരിക്കും. നിങ്ങൾക്കത് നിങ്ങൾക്ക് പെട്ടെന്നൊന്നും ഊരാനും പറ്റില്ല, ചിലപ്പോഴാണ് പൊട്ടി കയ്യിലൊക്കെ വരും. അപ്പോൾ ഇതാണ് ഇത് ഈ ഒരു ഇത്രയും കാര്യങ്ങളാണ് പെട്ടെന്ന് പറയാൻ എന്താ പറയുക ഒരു ഈ പ്ലാസ്റ്റിക് ചെയറിന് നടുക്ക് ഹോളിടുന്നത്. ഈ എയർ കംപ്രഷൻ എന്താ പറയുക മാറ്റാനും, അതുപോലെ തന്നെ ഈ നമ്മളെന്ത് പറയും ഈ മാനുഫാക്ചറിങ്ങിലും ഈ പ്രഷർ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടും എന്താ പറയുക ഇത് സഹായിക്കുന്നുണ്ട്. നിങ്ങളതിനെ ആലോചിച്ച് നോക്കണം, ഒരു ചെറിയ നിസ്സാരം നമ്മൾ കാണുന്ന ഒരു നിസ്സാ നിസ്സാരം ഒരു ഹോള് മാത്രമാണ്, പക്ഷെ അതിൻ്റെ സയൻസ് അതിഭയങ്കരമാണ്. നമ്മൾ ആദ്യത്തെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലൂയിഡ് ഡൈനാമിക്സ് ആണ് അതിൻ്റെ അകത്ത് വരുന്നത്. അടുത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെസ്സ് ഡിസ്ട്രിബ്യൂഷൻ, ഓക്കെ. അത് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ മോൾഡിങ്, സ്ട്രക്ചറൽ മെക്കാനിക്സ്. നിങ്ങൾ മനസ്സിലാക്കിക്കോണം ഞാൻ ഇത്രയും കാര്യങ്ങളുണ്ട്. നമ്മൾ ഫ്ലൂയിഡ് ഡൈനാമിക്സ്, സ്ട്രെസ് ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെ ഇഞ്ചക്ഷൻ മോൾഡിങ്, സ്ട്രക്ചറൽ ഡൈനാമിക്സ്, ഈ നാല് കാര്യം നിസ്സാര ഒരു ഹോളിന് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം ബാക്കിയുള്ള കാര്യങ്ങൾ എന്തുമാത്രം സയൻസും കാര്യങ്ങളും ഇതിൻ്റെ ബാക്കിൽ കാണാം. സത്യമല്ലേ ഞാൻ പറഞ്ഞത്? അപ്പോൾ ഇതുപോലത്തെ രസകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുവാനായിട്ട് നിങ്ങൾ വീണ്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് ഏവർക്കും peace out guys, peace out.